ഇനി
ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും, പൂരി
ഒന്നല്ല, ഇഷ്ടം പോലെ പറ്റും അല്ലേ?
പൂരി ഉണ്ടാക്കാം.
അപ്പോ ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തപ്പെടുന്നത് എപ്പോഴാ ചോദിച്ചാൽ, ചപ്പാത്തിക്ക് വെള്ളത്തിന്റെ അളവ് കുറവായിരിക്കും അല്ലേ? പിന്നെ ദോശയ്ക്ക് വെള്ളത്തിന്റെ അളവ് കൂടുതലായിരിക്കും, പുട്ടിന് വെള്ളം ചിലപ്പോൾ തളിക്കുകയായിരിക്കും. അങ്ങനെ ഇതിനകത്ത് ചേർക്കുന്ന ചേരുവയുടെ അളവിലും ചേർക്കുന്ന രീതിക്കും അനുസരിച്ച് ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാകുന്നുണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? അല്ലാതെ അഞ്ചിലെ എണ്ണം കുറയുന്നില്ല, അഞ്ചും ഉണ്ടാവും, പക്ഷെ ഏറ്റക്കുറച്ചിലുകളാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്? ഇതുപോലെയാണ് ഭൂമി തത്വം എടുത്തു കഴിഞ്ഞാൽ മറ്റ് നാല് തത്വങ്ങളും അതിനകത്തുണ്ടാവും, പക്ഷെ ഭൂമി തത്വത്തിന്റെ അളവ് വളരെ ഹൈ ആയിരിക്കും. അപ്പൊ നമുക്ക് ഒറ്റ നോട്ടത്തിൽ എന്ത് മാത്രമേ കാണുള്ളൂ? ഭൂമിയെ മാത്രം കാണും, ബാക്കി നാലെണ്ണത്തെയും കാണില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിൽ ഭൂമി തത്വം മാത്രമായിരിക്കും ഉണ്ടെന്ന്. ഇപ്പൊ മണ്ണിൽ നോക്കിയാൽ മണ്ണ് മാത്രമേ കാണുമെങ്കിലും മണ്ണിനകത്തൂടെ വായു സഞ്ചരിക്കുന്നുണ്ട്, മണ്ണിൽ അഗ്നിയുണ്ട്, ജലമുണ്ടാവും, പക്ഷെ കാണുമ്പോൾ മണ്ണായിട്ട് കാണും. അപ്പൊ അവിടെ ഭൂമി തത്വത്തിന്റെ അളവ് കൂടുതലും മറ്റു നാല് തത്വങ്ങളുടെ അളവ് കുറവാകുമ്പോൾ നമുക്ക് എന്ത് മാത്രമേ തോന്നൂ? ഇനി ജലതത്വത്തിന്റെ കേസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജലത്തിന്റെ അളവ് കൂടുതലും മറ്റു നാല് തത്വങ്ങൾ കുറവായിരിക്കുമ്പോൾ നമുക്ക് ജലം മാത്രമായിട്ടുള്ളതായി തോന്നും. ആ ജലത്തിലേക്ക് നന്നായി ഒന്ന് അഗ്നി കയറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ഹൈഡ്രജനും ഓക്സിജനോ വായുവായി പിരിയോ ഇല്ലയോ? ആ അഗ്നിയെ കുറച്ചു കഴിഞ്ഞാൽ അത് കല്ല് പോലെ ഐസായി മാറുകയോ ഇല്ലയോ? അല്ലേ? ഇത് നീരാവിയായി പോയി കഴിഞ്ഞാൽ ജലമുള്ള സ്ഥലം പിന്നീട് ശൂന്യമായ സ്പേസായി മാറുകയോ ഇല്ലയോ? അപ്പൊ ഈ അഞ്ച് അവസ്ഥകളിലേക്കും ജലത്തിന് മാറാൻ കഴിവുണ്ടെങ്കിൽ അതിനകത്ത് അഞ്ചും ഉണ്ടെന്നല്ലേ അതിനർത്ഥം, അല്ലേ? അതുപോലെ അഗ്നിക്ക് അഞ്ച് അവസ്ഥകളുണ്ട്. അഗ്നിയിൽ അഗ്നിതത്വം കൂടുതലും മറ്റു നാല് തത്വങ്ങൾ താരതമ്യേന കുറവുമായിരിക്കും. എന്നാൽ പോലും ഈ അഞ്ചും ഇല്ലാതെ ഇവിടെ എന്തില്ല? നിലനിൽപ്പില്ല. ക്ലിയർ അല്ലേ? അപ്പൊ അഞ്ചും കൂടി ചേർന്ന് ഇവിടെ സൃഷ്ടി ഉണ്ടാവോ, എല്ലാത്തിലും അഞ്ചുണ്ടാവും. പക്ഷെ ചിലത് ചിലത് കൂടിയിരിക്കും, ചിലത് കുറഞ്ഞിരിക്കും. അത് നമുക്ക് പ്രകടമാവുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സുണ്ടോ, ബുദ്ധിയുണ്ടോ, വ്യക്തിത്വമുണ്ടോ, ബോധമുണ്ടോ ചോദിച്ചപ്പോ എല്ലാം ഉണ്ടെന്ന് പറയാൻ കാരണം നമ്മുടെ ഉള്ളിൽ എല്ലാം ഉണ്ട്. താരതമ്യേന ഏറ്റക്കുറച്ചിലുകളിലൂടെ ആയിരിക്കും ഉണ്ടാവുക. ചിലർക്ക് ബുദ്ധി വളരെ കുറച്ചായിരിക്കും, ചിലർക്ക് ബുദ്ധി വളരെ കൂടുതലായിരിക്കും, ചിലർക്ക് ഇമോഷൻ കുറവായിരിക്കും, ചിലർക്ക് ഇമോഷൻ കൂടുതലായിരിക്കും. ഇല്ലാതിരിക്കാൻ കഴിയില്ല. ക്ലിയർ ആണോ? ഇല്ലാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പഞ്ചഭൂതങ്ങളിലൂടെ മാത്രമേ എന്ത് ചെയ്യാവൂ, ജീവിക്കാൻ കഴിയൂ. പക്ഷെ അപ്പോഴാണ് ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത്. നമ്മളൊന്ന് ആലോചിച്ച്, നമ്മളൊരു വണ്ടി വാങ്ങി, ഒരു വീട് കെട്ടി, അങ്ങനെ എന്ത് സാധനമാണെങ്കിലും കൂടുതൽ കാലം നിലനിൽക്കണമെങ്കിൽ നമ്മൾ അതിന് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ പരിചരണം കൊടുക്കണോ വേണ്ടയോ? മെയിൻ്റനൻസ് നടത്തണോ വേണ്ടയോ?
അപ്പൊ ഏതൊരു സാധനമാണെങ്കിലും കൂടുതൽ കാലം നിലനിന്ന് പോകണമെങ്കിൽ, ഭംഗിയായി നിലനിന്ന് പോകണമെങ്കിൽ അവിടെ ഒരു നിലനിൽപ്പിൻ്റെതായ ഒരു മെയിൻ്റനൻസ് വർക്ക് നടക്കണം, വേണ്ടേ? മെയിൻ്റനൻസ് ഇല്ലാതെ നടക്കില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ പ്രപഞ്ചം എന്നുണ്ടായി എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ ഇന്നിതാ ഈ നിമിഷത്തിൽ പ്രപഞ്ചം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായ ഒരു മെയിൻ്റനൻസ് ഉണ്ടാവോ ഇല്ലയോ? ഉണ്ടാവണ്ടേ? ന്യായമായും കൃത്യമായൊരു ഇടവേളകളിൽ ഒരു മെയിൻ്റനൻസ് ഉണ്ടാവണ്ടേ? അങ്ങനെ ഒരു മെയിൻ്റനൻസ് ഇതിനകത്ത് ഉണ്ടോ നോക്കാം. ഒന്ന്, ഈ പഞ്ചഭൂതങ്ങളെ എടുത്തു നോക്കിയാൽ ഇതിനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഒന്ന്, ഇവരഞ്ചും കൂടി ചേർന്ന് ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷെ അതോടൊപ്പം തന്നെ ഇനിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതില് നാല് തത്വങ്ങൾ കർമ്മതത്വങ്ങളാണ്. അഞ്ചാമത്തത് ഇതിനെ വഹിച്ചു കൊണ്ടുപോകുന്ന ആകാശതത്വം എന്ന് പറയുന്നത് ഇത് നാലിനെയും സ്വീകരിക്കുന്നതാണെങ്കിൽ ഇവിടെ ലൈവായിട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തത്വങ്ങൾ ആരൊക്കെ ചോദിച്ചാൽ, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തത്വങ്ങൾ ആരൊക്കെ? ഭൂമി, ജലം, അഗ്നി, വായു. ഈ നാല് തത്വങ്ങളാണ് ഇവിടെ ലൈവായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ ആകാശതത്വം എന്ന് പറയുന്നത് ഇതിനെ ഉൾക്കൊള്ളുന്ന, ഈ നാലിന്റെയും പ്രവർത്തനത്തെ ഉൾക്കൊള്ളുന്ന ഒരു സ്പേസ് ആണ്. അപ്പൊ ഈ നാല് പേരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, രണ്ട് ഭൂമി, ജലം എന്നീ രണ്ട് തത്വങ്ങൾ ഒരു ഗണത്തിൽപ്പെടുത്തണം, അഗ്നി, വായു എന്നീ തത്വങ്ങളെ മറ്റൊരു ഗണത്തിൽപ്പെടുത്തണം. എന്താ പ്രത്യേകത അറിയോ? നമ്മള് പുരാണ കഥകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയെയും ജലത്തെയും സ്ത്രീ കഥാപാത്രങ്ങളായിട്ടാണ് ഉപയോഗിച്ചിരിക്കുക, ദേവിമാരായിട്ടാണ്. ആണോ അല്ലയോ? ഭൂമിയെയും ജലത്തെയും ദേവീ ദേവതകളായിട്ടാണ് കണക്കാക്കുന്നതെങ്കിൽ അഗ്നിയെയും വായുവിനെയും പുരുഷനായിട്ടാണ് എന്ത് ചെയ്യുക? ആണോ അല്ലയോ? അഗ്നിയും വായുവും ദേവനായിട്ടാണ് കണക്കാക്കുക. അത് വേറൊന്നും മനസ്സിലാക്കണ്ട. ഭൂമി, ജലം എന്നീ രണ്ട് തത്വങ്ങൾക്ക് വിപരീത സ്വഭാവത്തോടു കൂടി ആരെ സൃഷ്ടിച്ചു? അഗ്നി, വായു എന്നീ രണ്ട് തത്വങ്ങളെ സൃഷ്ടിച്ചു. സൃഷ്ടിക്കുമ്പോ തന്നെ അങ്ങനെ ഒരു നിയമത്തോടു കൂടിയാണ് എന്ത് ചെയ്തത്? സൃഷ്ടിച്ചത്. അപ്പൊ എന്ത് സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ജലവും അഗ്നിയും തമ്മിൽ എടുത്താൽ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ജലവും അഗ്നിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാന്ന് ചോദിച്ചാൽ, ജലത്തിന് ജലമായി നിലനിൽക്കാൻ അഗ്നി ഉണ്ടായേ പറ്റൂ. മിനിമം ടെമ്പറേച്ചറിൽ അഗ്നി ചൂടാക്കി കൊടുത്താലേ ജലം എന്തായി നിലനിൽക്കുള്ളൂ? വെള്ളമായിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റൂ?
ഒഴുകാൻ പറ്റുള്ളൂ.
ഒഴുകാൻ പറ്റൂ. അപ്പൊ ജലത്തിനിവിടെ ജലമായി നിലനിൽക്കണമെങ്കിൽ അഗ്നിയുടെ സഹായം ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് ഇവിടെ അഗ്നിയെ പൂർണ്ണമായി നശിപ്പിക്കാൻ ആര് സമ്മതിക്കില്ല? ജലം സമ്മതിക്കില്ല. തിരിച്ച് ജലം അഗ്നിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് ആരുടെ ജല നിലനിൽപ്പിനെ ബാധിക്കുകയും ചെയ്യും? ജലത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോ വല്ലാതെ അഗ്നി വളർന്നു കഴിഞ്ഞാൽ അത് ജലത്തിനെ ഇല്ലാതാക്കും. തീരെ ഇല്ലാതായാൽ ജലത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. അപ്പൊ ഈ ജലം അഗ്നി എങ്ങനെ കൈകാര്യം ചെയ്യും?
കൃത്യമായിട്ട് വളരാനും വിടില്ല, തളരാനും വിടില്ല. ക്ലിയർ ആയോ? ജലം അഗ്നി എങ്ങനെ ഡീൽ ചെയ്യും? വളരാനും വിടില്ല, തളരാനും വിടില്ല. തിരിച്ച് അഗ്നിക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ ജലം പലതിനെയും മുളപ്പിച്ച് കത്താൻ ഒരു കാരണമായിട്ട് എന്ത് ചെയ്യണം? ജലത്തിനെ ഓക്സിജനാക്കി പിരിച്ചിട്ടും ജലം കത്തിക്കാനായിട്ട് ഇവിടെ പലതിനെയും സൃഷ്ടിച്ചാൽ മാത്രമേ അഗ്നിക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അഗ്നിക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ ജലമുണ്ടായേ പറ്റൂ എന്ന് കരുതി സമ്പൂർണ്ണമായും ജലമായാൽ അഗ്നിക്ക് ഇവിടെ നിലനിൽപ്പുണ്ടാവോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? അഗ്നി ജലത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? വളരാനും വിടില്ല, തളരാനും വിടില്ല. ആണോ അല്ലയോ? ആണോ അല്ലയോ? നമ്മള് പാരിസ്ഥിതിക പ്രശ്നം എന്ന് നമ്മൾ ഇതുവരെ കേട്ട് കേൾവി ഏറ്റവും കൂടുതൽ കണ്ടത് ആഗോള താപനമാണ്. ആഗോള താപനം എന്ന് നമ്മൾ പ്രശ്നത്തെ പറയുമ്പോഴും അനുഭവിക്കുന്ന മുഴുവൻ പ്രളയമാണ്. എന്ത് മനസ്സിലായി? ചൂടാണ് നമ്മുടെ പ്രശ്നമെങ്കിലും അനുഭവിക്കുന്നത് മുഴുവൻ വെള്ളത്തിൽ നിന്നാണ് അടി കിട്ടുന്നത്. ആണോ അല്ലയോ? അല്ലേ? എന്താ അതിന് കാരണം? ഈ ചൂടിനെ കൂട്ടാതിരിക്കാൻ വെള്ളം എന്ത് ചെയ്യും? നിരന്തരം പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ഈ വെള്ളം ഓവറായി വർദ്ധിക്കാതിരിക്കാൻ ഈ ചൂടും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ജലവും അഗ്നിയും എങ്ങനെയാണോ നിലനിൽക്കുന്നത്, ഇതുപോലെയാണ് ഭൂമിയും വായുവും തമ്മിലുള്ള ബന്ധം. ഭൂമിയും വായുവും തമ്മിലുള്ള ബന്ധം. ഭൂമി ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ വസ്തുക്കൾക്കും ഒരു ബലം കൊടുത്ത് ഉറപ്പ് കൊടുത്ത് രൂപം കൊടുത്ത് നിർത്തുന്നത് ആരാണ്? ഭൂമിയാണെന്ന് പറഞ്ഞു. എന്നാൽ എല്ലാ രൂപമുള്ള വസ്തുക്കളെയും തട്ടിയെടുത്ത് തവിട് പൊടിയാക്കി രൂപമേ ഇല്ലാതാക്കി മാറ്റുന്നത് ആരാണ്? വായുവാണോ അല്ലയോ? ഒരു കാറ്റ് ആഞ്ഞു വീശിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇനി ഗ്രാവിറ്റിയിലൂടെ എല്ലാ വസ്തുക്കളെയും ഭൂമി താഴേക്ക് വലിക്കുമ്പോൾ വായു എല്ലാ വസ്തുക്കളെയും എന്ത് ചെയ്യുന്നു? മുകളിലേക്ക് വലിക്കുന്നുണ്ടോ ഇല്ലയോ? ഉയർത്തിക്കൊണ്ടുപോകുന്നു. അപ്പൊ ഭൂമിയും വായുവും തമ്മിലുള്ള വലി എന്താന്ന് മനസ്സിലായോ? അപ്പൊ വായു മുകളിലേക്കും വലിക്കുന്നു, ഭൂമി താഴേക്കും വലിക്കുമ്പോൾ അതിനിടയിലുള്ള ഒരു മർദ്ദത്തിലാണ് ഈ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന സംഭവമുള്ളത്, ബാലൻസിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ ബാലൻസിങ് ചെയ്യുന്നു വെച്ചാൽ ഭൂമി വായുവിനെയും ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വായു ഭൂമിയെ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ജലം അഗ്നിയെ ബാലൻസ് ചെയ്യുന്നു, അഗ്നി ജലത്തെ ബാലൻസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് പ്രപഞ്ചം തന്നെ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യുന്നത്? ഒരു ബാലൻസിങ് പ്രോട്ടോകോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ക്ലിയർ ആയോ?
അപ്പൊ അവിടെ വിപരീത ശക്തികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ജലത്തെ സംബന്ധിച്ചിടത്തോളം അഗ്നി വിപരീത ശക്തിയാണ്, ഭൂമിയെ സംബന്ധിച്ചിടത്തോളം വായു വിപരീത ശക്തിയാണ്. ഇത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ കൃഷി വിജയിക്കൂ. കാരണം കൃഷിയിൽ ചേരേണ്ട തത്വങ്ങൾ ഭൂമിയും ജലവും തമ്മിൽ ചേരണം, അഗ്നിയും വായുവും തമ്മിൽ ചേരണം. മനസ്സിലായോ? ഒരു ചെടി എടുത്തു കഴിഞ്ഞാൽ വേരിന് താഴെയുള്ള ഭാഗം ഭൂമി തത്വമാണെങ്കിൽ അപ്പൊ അവിടെ ഏതൊക്കെ തത്വങ്ങളാണ് അവിടെ ഉണ്ടാവേണ്ടത്? ഭൂമിയും വെള്ളവും ഉണ്ടായിരിക്കണം. ഡയറക്റ്റ് ആയിട്ട് സൂര്യപ്രകാശം അവിടെ തട്ടാൻ പാടില്ല, മണ്ണിൽ തട്ടാൻ പാടില്ല. കാരണം ഭൂമിക്കും അഗ്നി വായു മേലെയാണ്. പക്ഷെ ഇലകളിൽ എന്തുണ്ടാവും വേണം? സൂര്യപ്രകാശം ഉണ്ടാവുകയും വേണം. ആ പ്രതിഭാസം ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ഇലകളിൽ സൂര്യപ്രകാശം ധാരാളം തട്ടണം, ഒരു കാരണവശാലും മണ്ണിൽ സൂര്യപ്രകാശം തട്ടാനും പാടില്ല. കർഷകരില്ലേ, ഈ നിയമം കൃത്യമായി പാലിച്ചാൽ മാത്രമേ കൃഷി വിജയിക്കൂ, അല്ലേ? ഈ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ ഇത് പഞ്ചഭൂത നിയമമാണ്. മണ്ണിൽ സൂര്യപ്രകാശം നേരിട്ട് കൊള്ളാൻ പാടില്ല. അതുകൊണ്ടാണ് പ്രകൃതി പോലും നേരിട്ട് സൂര്യപ്രകാശം മണ്ണിൽ തട്ടിക്കഴിഞ്ഞാൽ അത് കൊള്ളാതിരിക്കാൻ വേണ്ടി ഉടനെ തന്നെ പുല്ലിന്റെ ഒരു കവചം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നത്? പൊതയിടുന്നത്. പ്രകൃതി തന്നെ മണ്ണിനെ സൂര്യപ്രകാശം കാണിക്കാത്ത വിധത്തിൽ പൊതയിട്ട് സൂക്ഷിക്കുന്നതിന്റെ നിയമം എന്താണ്? ഒരു കാരണവശാലും സൂര്യപ്രകാശം ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, മണ്ണിലേക്ക് ചാർജ് ചെയ്യാൻ പാടില്ല. ഈ സൂര്യപ്രകാശം മണ്ണിലേക്ക് ചാർജ് ചെയ്യണമെങ്കിൽ അതിന് ആരുടെ സഹായം ഉണ്ടായേ പറ്റൂ? ചെടികളിലൂടെ ചെടി വലിച്ചെടുത്ത് ഭൂമിയിലേക്ക് വേരിലൂടെ കൊടുത്താൽ മാത്രമേ സാധിക്കൂ. അല്ലാതെ ഭൂമി ഡയറക്റ്റ് ആയിട്ട് ചൂടിനെ വലിക്കാൻ തുടങ്ങിയാൽ ഇവിടെ ഇംബാലൻസ് ഉണ്ടാവും, അഗ്നി ജലം വറ്റിപ്പോവും. ആണോ അല്ലയോ? ഡയറക്റ്റ് ആയിട്ട് സൂര്യപ്രകാശം മണ്ണിലേക്ക് തട്ടിയാൽ അവിടുത്തെ ജലം വറ്റിപ്പോവോ ഇല്ലയോ? ഭൂമി ചൂടാവില്ലേ? ഭൂമി ചൂടായാൽ നിലനിൽപ്പുണ്ടോ? കൃഷിയുടെ ബേസിക് റൂൾ എന്താണ്? മണ്ണിൽ ഒരു കാരണവശാലും വെയിൽ തട്ടരുത്. എന്നാൽ ഇലയിൽ ധാരാളം വെയിൽ തട്ടണം. ഇനി ഇലയിൽ വെയിൽ മാത്രം തട്ടിയാൽ പോരാ, കാറ്റോട്ടവും ഉണ്ടാവണം. നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും കൊള്ളുന്നിടത്തായിരിക്കണം ചെടിയുടെ ഉപരിതലം ഉണ്ടാവേണ്ടത്. കാരണം ഇലകൾ മുകളിൽ നോക്കി സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുന്ന ആരെയൊക്കെയാണ്? ആകാശം, വായു, അഗ്നി മൂന്ന് തത്വങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ചെടിയുടെ മുകൾ ഭാഗവും ഭൂമി, ജലം എന്നീ തത്വങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ചെടിയുടെ താഴ്ഭാഗവും നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ? ഈ നിയമം കറക്റ്റായി പാലിക്കണ്ടേ? ഈ നിയമം തെറ്റിക്കുമ്പോൾ കൃഷി ഉറപ്പായിട്ട് എന്ത് ചെയ്യും? താളം തെറ്റും. മണ്ണിലേക്ക് സൂര്യപ്രകാശം തട്ടിയോ അവിടെ ചെടികൾ എന്ത് ചെയ്യില്ല, നേരെ വളരില്ല.
അതെന്തുകൊണ്ടെന്നുള്ളത് നമുക്ക് പറയാം. കൃഷിയെ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് മണ്ണ്, രണ്ട് വിത്ത്, മൂന്ന് പരിചരണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ ശ്രദ്ധിക്കാനുള്ളത്. ബാക്കിയൊന്നും നമ്മൾ ചെയ്യേണ്ടതല്ല. ബാക്കി എന്താണ്? ഓട്ടോമാറ്റിക് സംഭവിക്കേണ്ടതാണ് അല്ലേ? ഈ മൂന്ന് കാര്യങ്ങളല്ലേ? മണ്ണ് ക്വാളിറ്റി ഉള്ളതായിരിക്കണം, വിത്ത് ക്വാളിറ്റി ഉള്ളതായിരിക്കണം, അതിന് അനുയോജ്യമായൊരു പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കായ ഉണ്ടാകുന്നു പൂവുണ്ടാകുന്നു നമ്മൾ ചെയ്തിട്ടാണോ? അത് ചെടി തരേണ്ടതല്ലേ? ആണോ അല്ലയോ? അപ്പോൾ എന്താണ് മണ്ണ്? മണ്ണ് എങ്ങനെയാണ് പാകപ്പെടുക? സ്വാഭാവിക പ്രകൃതിയിൽ മണ്ണ് എന്ന് പറഞ്ഞാൽ മിനറൽസ് തന്നെയാണ്. ഈ ജീവജാലങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പാകത്തിന് മൂലകങ്ങളെ മാറ്റുന്ന പ്രക്രിയ തന്നെയാണ് മണ്ണെന്ന് പറയുന്നത്. അതിനായിട്ട് പൊട്ടാസ്യം ആവാം, സോഡിയം ആവാം, അയൺ ആവാം, സിങ്ക് ആവാം, ഫോസ്ഫറസ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ അത് ഈ മുകളിലുള്ള ചെടിക്കും ജീവജാലങ്ങൾക്കും മനുഷ്യനും തൊട്ടുള്ള എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിലേക്ക് അതിനെ എന്ത് ചെയ്യണം? മാറ്റണം. ചുരുക്കി പറഞ്ഞാൽ നെല്ലിനെ ചോറാക്കി പ്ലേറ്റിൽ കൊണ്ടുവന്ന് കറി ഒഴിച്ച് വിളമ്പുന്നത് പോലെ. പക്ഷെ ഇപ്പൊ അത് എവിടെ ഇരിക്കുന്നത്? ഈ മൂലകങ്ങൾ സൃഷ്ടാവ് സൃഷ്ടിച്ചിരിക്കുന്നത് ഭൂമിയുടെ ആഴങ്ങളിലാണ്. അതൊരിക്കലും ഡയറക്റ്റായിട്ട് നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രൂപത്തിലാണ് അത് വെച്ചിരിക്കുന്നത്. അത് ഡയറക്റ്റായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് അതിനെ താങ്ങാനുള്ള കഴിവില്ല. ഈ അയൺ കണ്ടന്റ് നമ്മൾ ഫുഡിലൂടെ കഴിക്കുന്നു പറഞ്ഞിട്ട് ഇരുമ്പ് പൊടി വാരി വാരി തിന്നാൻ പറ്റുമോ? ഇരുമ്പ് പൊടി വാരി തിന്നാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ഈ ഡയറക്റ്റ് ഫോമിലുള്ള ഈ മൂലകങ്ങൾ, ഹെവി ആയിട്ടുള്ള ഈ പോർഷനിലുള്ള ഈ മൂലകങ്ങൾ ഭൂമിക്ക് ആഴങ്ങളിലാണ് സൃഷ്ടാവ് എന്ത് ചെയ്തിരിക്കുന്നത്. കാരണം അത് ഉപരിതലത്തിലുള്ള ജീവജാലങ്ങൾക്ക് അത് എടുക്കാൻ പറ്റില്ല. അതെടുത്തിട്ടും കാര്യമില്ല, അത് നമുക്ക് അപകടമാണ്. നെല്ലിൽ നമുക്ക് ചാറ് വെച്ച് കഴിക്കാൻ പറ്റുമോ? കറി വെച്ച് കഴിക്കാൻ പറ്റുമോ? പിന്നെ അത് എന്തായേ പറ്റൂ? ചോറാക്കി കിട്ടണ്ടേ? ഇതിന് കുറെ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഭൂമിക്കടിയിൽ ആഴങ്ങളിൽ കിടക്കുന്ന കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നതിന് മുമ്പേ കുറെ പാകപ്പെടലുകൾ ഉണ്ടായേ പറ്റൂ. അതിന് നമ്മളെ ആദ്യം ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ വൻമരങ്ങൾ എന്ന് പറയുന്നത്. ഇവരുടെ സ്ട്രോങ് ആയിട്ടുള്ള വേര് കൊണ്ട് ആഴങ്ങളിൽ പോയി ഈ ഹെവി പാർട്ടിക്കിളായിട്ടുള്ള മൂലകങ്ങളെ എടുത്ത് ഹൈ വോൾട്ടേജുള്ള സൂര്യന്റെ വെളിച്ചം എടുത്ത് ഉപയോഗിച്ച് മെൽറ്റ് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ട് ഇതിനെ എന്ത് ചെയ്യും? നെല്ലിനെ ഒന്ന് പുഴുങ്ങി അരിയാക്കി എടുക്കും, അല്ലേ? ആണോ അല്ലയോ? നെല്ല് പുഴുങ്ങി അരിയാക്കി എടുക്കണ്ട ആദ്യത്തെ ഘട്ടം. എന്നിട്ട് അരി വാരി തിന്നാൻ പറ്റുമോ നമുക്ക്? അപ്പോ ഈ വൻമരങ്ങളിലെ ഇലകളും അതിന്റെ മരവും അതിന്റെ തോലും അതിന്റെ കാവൽ എന്ന് പറയുന്നത് ഏതാണ്? ഭൂമിക്കടിയിൽ നിന്നും അവർ വലിച്ചെടുത്ത് പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൂലകങ്ങളുടെ ഹെവി പാർട്ടിക്കിളുകളാണ്. അതുകൊണ്ടാണ് ഈ സാധനങ്ങൾ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ ഹെവി മെറ്റാലിക് കണ്ടാമിനേഷൻ ഉണ്ടാവുമെന്ന് പറയാനുള്ള കാരണം.
അളവിന് ഒരു പരിധി കുറച്ചാവാം, പക്ഷെ ഓവറായിട്ട് വൻമരങ്ങൾ ഫുഡാക്കി നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഹെവി പാർട്ടിക്കിൾ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം ഇതിന്റെ ഡെൻസിറ്റി നമ്മൾ പുഴുങ്ങലരി വാരി കഴിക്കുന്നതിന് തുല്യമാണ്. പുഴുങ്ങലരി വാരി കഴിക്കുന്നതിന് തുല്യമാണ്. പിന്നെ എന്ത് ചെയ്യണം? ഇത് ഇലകളായിട്ടും തോലായിട്ടും ഒക്കെ മണ്ണിലേക്ക് വീണ ശേഷം ഈ അരിയെ കൊണ്ടുവന്ന് ചോറ് വെക്കണ്ടേ? ഈ ഒരു പ്രോസസ്സ് ചെയ്യാനുള്ള കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. അതാണ് ചെതല്, മണ്ണിര, പുഴുക്കള് തൊട്ടുള്ള മണ്ണിലെ സൂക്ഷ്മാണുക്കൾ എന്ന് പറയുന്ന സൂക്ഷ്മജീവികൾ ഇതിനെ മുഴുവൻ തിന്ന് അതിന്റെ വയറ്റിലൂടെ അതിനെ പ്രോസസ്സ് ചെയ്ത് വീണ്ടും അതിനെ ഒരു ലെയർ കൂടി ഇല്ലാതാക്കിയിട്ട് എന്ത് ചെയ്യും? അതിന്റെ തീവ്രതയെ കുറയ്ക്കും. അപ്പൊ അവിടെ എന്തായി? നെല്ലിൽ നിന്ന് മാറി അരിയായി, അരിയിൽ നിന്ന് മാറി അത് ചോറായി.